ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിനുണ്ടാക്കാൻ പറ്റിയ ഉലുവ കൊണ്ടുള്ള ഒരു പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു പായസം തന്നെയാണ്. അതിനു വേണ്ടി ഞാൻ 150 ഗ്രാം ഉലുവ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുതിർത്ത് വെക്കണം. ഒരു 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. കഴുകി 3-4 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം കുതിർത്ത് വെക്കേണ്ടതാണ്. അതിന് ശേഷമാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. നമ്മൾ രാവിലെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ രാത്രിയാകുമ്പോൾ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ രാത്രി കുതിർത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ വേവിച്ചെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഉണ്ടാക്കി നോക്കും. കുക്കറിലേക്ക് ഇട്ടിട്ട് അതിനുശേഷം 4 വിസിലടിക്കുന്നത് വരെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇനി അതിലേക്ക് നമുക്കൊരു ചെറിയ പീസ് ഉള്ളി ചേർക്കാനുണ്ട്. ഉള്ളിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കണം. ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് അതിലേക്ക് ചേർക്കുക. നമ്മൾ 4 വിസിൽ അടിച്ചതിന് ശേഷമുള്ള വേവാണിത്. ഇതുപോലെ വെന്തതിന് ശേഷം നമ്മൾ അവിടെ അടിച്ച് വെക്കുക. ഒരു മണിക്കൂറൊക്കെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. അതിനുശേഷം ഞാൻ 1/2 കിലോ വെല്ലമല്ല, അതിൽ കൂടുതൽ, 1/2 കിലോ എന്ന് പറയുന്നത് 5 എണ്ണം ഉണ്ടാവുക, അതിൽ കൂടുതൽ ഒരു ആണിയും കൂടി എടുക്കണം. അത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് അലിയിച്ചെടുക്കണം. നല്ലോണം അലിയിച്ച് കുറച്ച് കുറുക്കിയിട്ട് തന്നെ എടുക്കണം. നമ്മൾ ശർക്കര എടുക്കുകയാണെങ്കിൽ ശർക്കര നിങ്ങൾക്ക് എടുക്കാം. ശർക്കര ആയിരിക്കും കുറച്ചും കൂടി ഗുണം കിട്ടുക. ഞാനിപ്പോൾ വെല്ലമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് 2 തേങ്ങ, ഒരു വലിയ തേങ്ങയും ഒരു ചെറിയ തേങ്ങയും കൂടി എടുത്തിട്ട് നമ്മൾ രണ്ടാം പാലും ഒന്നാം പാലും എടുക്കണം. രണ്ടാം പാല് 2 ഗ്ലാസും ഒന്നാം പാല് 1 ഗ്ലാസുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ രണ്ടാം പാല് ചൂടാക്കിയെടുക്കണം. നമ്മൾ തിളപ്പിച്ചെടുക്കുക. രണ്ടാം പാല് തിളപ്പിച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഒന്നാം പാല്, രണ്ടാം പാല് തിളപ്പിച്ചതിന് ശേഷം ഓഫാക്കിയതിന് ശേഷമായിരിക്കണം ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഒന്നാം പാൽ ഒഴിക്കേണ്ടത്. അത് എല്ലാം കൂടി തിളക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇതുപോലെ ഓഫാക്കിയതിന് ശേഷം ഒന്നാം പാലും കൂടി ചേർത്ത് അതൊന്ന് തണിയാൻ വെക്കുക. തണിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വെല്ലം അലിയിച്ച് വെച്ചില്ലേ, അതും കൂടി ഒന്ന് തണിയാൻ വെക്കണം. നമ്മളിനി മിക്സിയിലേക്ക് അടിച്ചെടുക്കേണ്ടതാണ് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി. ഇനി ഇതും കൂടി തണിയാൻ വെച്ചതിന് ശേഷം നമ്മൾ ഒരു മിക്സീൻ്റെ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഉലുവയില്ലേ, നേരത്തെ വേവിച്ച് വെച്ച ഉലുവ കുറച്ച് കുറച്ചായിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നിങ്ങൾക്ക് കടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെക്കാം. അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച ഉലുവയിലേക്ക് കുറച്ച് ഈ മുഴുവനായിട്ടുള്ള ഉലുവയും കൂടി ചേർത്ത് നിങ്ങൾക്ക് ഇതാക്കാം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത്, തണിഞ്ഞ തേങ്ങാപ്പാലില്ലേ അതും കൂടി ചേർത്ത് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നമ്മൾ പൾസ് ചെയ്തെടുക്കലില്ലേ, അതുപോലെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് അലിഞ്ഞ് പോകരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ബ്ലെൻഡ് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ അടിച്ചു വെച്ച ഉലുവ മാറ്റിയെടുക്കാം. മാറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് ആറ്റി വെച്ച കുറുക്കി വെച്ച വെല്ലമാണ്. നിങ്ങൾ ശർക്കര ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ പറയാനില്ല. എല്ലിനൊക്കെ ബലം കിട്ടുന്ന, നമ്മൾ ഈ കർക്കിടക മാസത്തിലൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. നിങ്ങളെല്ലാവരും കുടിക്കണം നിർബന്ധമായും. നമ്മൾ എല്ലിനൊക്കെ ബലം വെക്കേണ്ട ടൈമാണ്. മഴക്കാലത്ത് തീർച്ചയായും കുടിക്കേണ്ട ഒരു ഡ്രിങ്ക് തന്നെയാണ്. ഒരു പായസം പോലെ ആക്കിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ ഉലുവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാനും മറക്കരുത് കേട്ടോ.